നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. വെറും എഴുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഒരു കോട്ടൺ സിൽക്ക് സാരി കേട്ടോ. ഞാൻ ജസ്റ്റ് അതൊന്ന് നിവർത്തി കാണിച്ചു തരാം. അതെ, ഫസ്റ്റ് നമ്മുടെ ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഫുൾ റിച്ച് ആയിട്ടുള്ളൊരു സാരി. ഇതാണ് അതിൻ്റെ ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരിക. ബോഡി ഫുള്ള് ബുട്ട വരുന്നുണ്ടാവും. ഇതാണ് അതിൻ്റെ പല്ലു പോർഷനും വിത്ത് ബോഡി പോർഷനും വരുന്നത് കേട്ടോ. രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസ് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അതിൻ്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ തന്നെ നമുക്ക് കോൺട്രാസ്റ്റും ഉണ്ട്, പ്ലെയിനും വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ഇത്രയും കളേഴ്സ് ഈ ഒരു ഐറ്റത്തിൽ വെറും എഴുന്നൂറ്റി അറുപത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സാധനം. ഈ ഓണത്തിന് വില കുറച്ച് എങ്ങനെ നമുക്ക് രാജകീയമായിട്ട് ഡ്രസ്സ് എടുക്കാം എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ബോഡി ഫുള്ള് നമുക്ക് വരുന്നത് കോയിൻ ബുട്ട വർക്കാണ് വരുന്നത് കേട്ടോ. ഡിസൈൻസ് ചേഞ്ചസ് ഉണ്ട്. ബ്ലാക്കിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു സാധനം ബ്ലാക്കിൽ ഉണ്ട്. ജസ്റ്റ് ഇതിലൊരു പതിനെട്ട് കളേഴ്സോളം നമുക്ക് അവൈലബിൾ ഉണ്ട്. ഇപ്പൊ നമ്മുടെ കയ്യിലൊരു പന്ത്രണ്ട് കളർ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് പീസാണെങ്കിലും എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തിക്കാൻ പറ്റും. ഓക്കെ, അടിപൊളി ഒരു മഴവില്ല് പോലെ ഒരു സാധനം നിരന്ന് നിങ്ങളുടെ മുന്നിലിട്ടുണ്ട്. ഇതാണ് വരുന്നത്. എഴുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു കോട്ടൺ സിൽക്ക് അടിപൊളി ഒരു സാധനം. എവിടെ ഇരുന്നിട്ടാണെങ്കിലും എൻ്റെ ചേച്ചിമാരുടെ കയ്യിലേക്ക് എത്തിക്കാനും പറ്റും കേട്ടോ. Thank you.